ഇറാന് നേരെ ഇസ്രായേൽ രാസായുധം പ്രയോഗിക്കുമോ? മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ ഭയപ്പെടുന്നത് ഈ ഒരു യുദ്ധമുറയെ കരുതിയാണ്. ഇറാനെ ആക്രമിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇസ്രായേൽ ഭരണകൂടം. മെയ് മാസത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടാകും. അതിന് അമേരിക്കയുടെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം മിഡിൽ ഈസ്റ്റിലെ യുദ്ധഭീതി ഒന്നുകൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇറാൻ ചില പുതിയ ആയുധങ്ങളുടെ പരീക്ഷണം നടത്തുന്നു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഏറ്റവും ആധുനികമായ ഏറ്റവും അപകടകാരികളായിട്ടുള്ള ആയുധങ്ങളുടെ വിന്യാസം ഇറാൻ നടത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലുമായി ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ഇറാന്റെ വജ്രായുധം മറ്റ മറ്റൊന്നുമായിരിക്കില്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ആയുധ ശേഖരമായിരിക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എ ഐ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ ഇറാൻ രൂപകൽപ്പന ചെയ്തു എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഈ വാർത്തകളുടെ സ്ഥിരീകരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഭസ്മീകരിക്കാനാണ് ഇറാന്റെ നീക്കം. അതേസമയം അമേരിക്ക കാലുമാറിയെങ്കിലും, അമേരിക്ക നിലപാടുകളിൽ മലക്കം മറിഞ്ഞുവെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഭും ഒരൊറ്റ വെടിയിൽ തകർന്നു തരിപ്പണമാകും. അത്രത്തോളം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇസ്രായേൽ ആക്രമണ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. മാസങ്ങളായി ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ചാരന്മാർ ഇറാന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കി പരിശോധിക്കുകയാണ്. അതിന്റെ സ്കെച്ചും പ്ലാനും തയ്യാറാക്കിയിരിക്കുന്നു. ഇറാനിൽ ആക്രമിക്കേണ്ട ഇടങ്ങളെ സംബന്ധിച്ച ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയിരിക്കുന്നു. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്ന ഇടങ്ങൾ എവിടെയൊക്കെയാണ്, ഇറാൻ ആണവായുധങ്ങൾ എവിടെയൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, സമ്പുഷ്ടീകരിച്ച യുറേനിയം അടുത്ത ആണവായുധ നിർമ്മാണത്തിനായി എവിടെയാണ് ശേഖരിച്ച് കാത്തുവച്ചിരിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായൊരു ധാരണ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഇതിനകം തന്നെ ഉണ്ട്. വെറുതെ കാടടച്ചുള്ള വെടിവയ്പല്ല, കൃത്യമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ട് മേഖലകൾ ഓരോന്നായി തിരിച്ചുകൊണ്ട് അവിടേക്ക് മാത്രം ബോംബിടുക, അവിടേക്ക് മാത്രം ടൺ കണക്കിന് ഭാരമുള്ള പടുകൂറ്റൻ ബോംബുകൾ വർഷിക്കുക, അങ്ങനെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഒന്നാകെ തകർന്ന് തരിപ്പണമാവുക. അതാണ് അതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ ആക്രമണത്തിനുള്ള പരിപൂർണമായ തീരുമാനം എടുത്തതാണ്. എന്നാൽ അവസാന നിമിഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആക്രമണത്തിൽ നിന്നും പിൻവാങ്ങുന്നത്. അതിന് ട്രംപും അമേരിക്കയും പറയുന്ന ന്യായീകരണം, ഇറാനുമായി ഇപ്പോൾ ഒരു ആണവ ചർച്ച നടക്കുകയാണ്. ഇറാനെ ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും എന്നേക്കുമായി ഇറാന്റെ ആണവ ഭീഷണി ഇല്ലാതാക്കാനുമുള്ള വലിയൊരു ചർച്ചയാണ് നടക്കുന്നത്. ആ ചർച്ച അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഇപ്പോൾ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ അത് ഈ ചർച്ചയ്ക്ക് തടസ്സമാകും, ഈ ചർച്ച അട്ടിമറിക്കുന്നതിന് തുല്യമാകും. അത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ആക്രമണത്തിൽ നിന്ന് പിന്മാറുകയാണ്. അതേസമയം ഇസ്രായേലിനോട് ഈ ഘട്ടത്തിൽ ഇറാനെ ആക്രമിക്കരുത് എന്നൊരു നിലപാട് അമേരിക്ക എടുത്തിട്ടില്ല. അതുകൂടി ശ്രദ്ധേയമാണ്. കാരണം അമേരിക്ക അത്തരമൊരു നിലപാട് സ്വീകരിച്ചാലും അത് ഇസ്രായേൽ ചെവിക്കൊള്ളാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതേ അതേസമയം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും കൃത്യമായ സമയമാണ്. ഇനിയും ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇറാനെ അനുവദിച്ചാൽ അത് വലിയ തോതിൽ ഇസ്രായേലിനെ ബാധിക്കും. ഭാവിയിൽ ഇസ്രായേലിന് അത് വലിയ ഭീഷണിയായി മാറും. ഇറാൻ ആണവായുധം കൈവശം വച്ചാൽ, ആണവായുധം കൈക്കലാക്കിയാൽ അത് ഏറ്റവും അധികം ബാധിക്കുക ഇസ്രായേലിനെ പോലൊരു രാജ്യത്തിനാണ്. പ്രത്യേകിച്ച് മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഒരു ജനതയും ഒരു ഭരണകൂടവുമാണ് ഇറാനിലേത്. അത്തരമൊരു രാജ്യത്തിന് അത്തരമൊരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ലഭിച്ചാൽ അത് ലോകത്തിനാകെ ഭീഷണിയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഭീഷണി വരുന്നത് ഇസ്രായേലിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇടപെട്ടാലും ഇല്ലെങ്കിലും ഇറാനിലെ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കേണ്ടതും ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ പരാജയപ്പെടുത്തേണ്ടതും ഇസ്രായേലിന്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ ഇസ്രായേലിന് താല്പര്യമില്ല. അമേരിക്കയുടെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇറാനിലേക്ക് ആക്രമണം ഇസ്രായേൽ നടത്തും. ഇതിനിടയിലാണ് ഇറാനിലെ ചില മാറ്റങ്ങളെക്കുറിച്ച്, ചില നീക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ, ഏറ്റവും അപകടകാരികളായ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ചില ആയുധങ്ങളുടെ പരീക്ഷണം ഇറാൻ നടത്തുന്നുണ്ട്. ആ പരീക്ഷണങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിന് മുന്നോടിയാണ് എന്നുള്ള തരത്തിൽ വാർത്തകളും വരുന്നു. ഹൈദാരി, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ബ്രിഗേഡിയർ ജനറൽ ഹൈദാരി തന്നെ ഇത് സംബന്ധിച്ച ചില പ്രസ്താവന നടത്തിയിരിക്കുന്നു. ഏത് തരത്തിലുള്ള ആക്രമണത്തിനും യുദ്ധത്തിനും ഇറാൻ തയ്യാറാണെന്നും ഇറാന്റെ പക്കലുള്ള ആയുധ ശേഖരത്തിന്റെ വ്യാപ്തിയും അതിന്റെ ആ ഒരു പവറും ഇസ്രായേൽ മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുമാണ് ഇപ്പോൾ ഹൈദാരി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടിയുണ്ടാകും. എന്നാൽ കഴിഞ്ഞ വർഷം ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ തിരിച്ചൊരു പൊട്ടാസ് പോലും വയ്ക്കാൻ ഇറാന് സമയമുണ്ടായിരുന്നില്ല. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ തലയ്ക്ക് മുകളിലെത്തി മണിക്കൂറുകൾ നിന്നാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാനെ ആക്രമിച്ചത്. ടെഹ്റാന് സമീപമുള്ള ആയുധശാലകൾ കത്തിച്ചു, വ്യോമ പ്രതിരോധ സംവിധാനം താറുമാറാക്കി, ഡ്രോൺ ഫാക്ടറികൾ കത്തിച്ചു, മിസൈൽ ഫാക്ടറികൾ നശിപ്പിച്ചു. അങ്ങനെ ഇറാന്റെ സർവ്വതും നശിപ്പിച്ച ശേഷമാണ് അന്ന് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തിരികെ എത്തിയത്. അന്ന് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഞങ്ങളുടെ സൈന്യത്തിന് വേണമെങ്കിൽ നിങ്ങളുടെ എണ്ണ സംഭരണശാലകളിലേക്ക് ആക്രമണം നടത്താമായിരുന്നു, നിങ്ങളുടെ ആയുധ പരിശീലന കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താമായിരുന്നു, നിങ്ങളുടെ ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താമായിരുന്നു. അങ്ങനെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഞങ്ങൾ ബോധപൂർവം ഒഴിവാക്കിയതാണ്.
സമ്പുഷ്ടീകരിച്ച യുറേനിയം അടുത്ത ആണവായുധ നിർമ്മാണത്തിനായി എവിടെയാണ് ശേഖരിച്ച് കാത്തുവച്ചിരിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായൊരു ധാരണ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഇതിനകം തന്നെ ഉണ്ട്. വെറുതെ കാടടച്ചുള്ള വെടിവയ്പല്ല, കൃത്യമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ട് മേഖലകൾ ഓരോന്നായി തിരിച്ചുകൊണ്ട് അവിടേക്ക് മാത്രം ബോംബിടുക, അവിടേക്ക് മാത്രം ടൺ കണക്കിന് ഭാരമുള്ള പടുകൂറ്റൻ ബോംബുകൾ വർഷിക്കുക, അങ്ങനെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഒന്നാകെ തകർന്ന് തരിപ്പണമാവുക. അതാണ് അതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ ആക്രമണത്തിനുള്ള പരിപൂർണമായ തീരുമാനം എടുത്തതാണ്. എന്നാൽ അവസാന നിമിഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആക്രമണത്തിൽ നിന്നും പിൻവാങ്ങുന്നത്. അതേസമയം മിലിറ്ററി സ്ട്രക്ചറുകളെ, മിലിറ്ററി കേന്ദ്രങ്ങളെ മാത്രമാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത് എന്ന് അന്ന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി ആക്രമണത്തിന് ഞങ്ങളെ തയ്യാറാക്കിയാൽ അല്ലെങ്കിൽ ഞങ്ങളെ പ്രേരിപ്പിച്ചാൽ അടുത്ത ആക്രമണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്കും എണ്ണപ്പാടങ്ങളിലേക്കും എണ്ണ ശുദ്ധീകര എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളിലേക്കും ആയിരിക്കുമെന്ന മുന്നറിയിപ്പ് തന്നെ അന്ന് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരുന്നതാണ്. ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇത് ഇറാന്റെ അന്ത്യം കുറിക്കുന്ന യുദ്ധമായിരിക്കുമെന്നതിൽ ഒരു തർക്കവും വേണ്ട.